ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വലയെടുക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മളോട് വലയെടുക്കാൻ ഡെന്നിയുണ്ട്, ഞാനുണ്ട്, ആൽബിനുണ്ട്.
ഗൈസ്, നമ്മൾ ഉടക്കല എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ വലയും കൊണ്ട് വന്നപ്പോൾ തന്നെ നമുക്ക് മീനൊക്കെ കണ്ടു തുടങ്ങിയായിരുന്നു കേട്ടോ. കുറച്ച് ദേ നമുക്ക് ആദ്യമായിട്ട് തന്നെ ഒരു വരാല് കിട്ടിയിട്ടുണ്ട്.
മോണെ
എനിക്ക് തോന്നുന്നു രാവിലെ ആയിട്ട് കയറി ഉടക്കിയതാ കേട്ടോ സാധനം. ഗൈസ്, അപ്പൊ നമുക്ക് ഒന്നാമത്തെ മീൻ വരാല്.
പടച്ചു കേട്ടോ, ചേർമീനാണോ?
ഗൈസ്, ഇത് കണ്ടോ, നമുക്ക് അടുപ്പിച്ച് രണ്ട് മീനെ കിട്ടിയത്, രണ്ടും വരാലാ കേട്ടോ.
മീനിന്റെ എണ്ണം കാരണം നമ്മൾ ഞങ്ങൾ രണ്ടുപേരും എടുക്കുന്നുണ്ട്. ആൽബിനും ഒരെണ്ണം എടുക്കുന്നുണ്ട്, ഞാനും ഒരെണ്ണം എടുക്കുന്നുണ്ട്. അടുപ്പിച്ച് വീണത് ഇത്.
നല്ലൊരു മുഴുത്തൊരു ചേറുമീനാ കേട്ടോ. നിങ്ങൾക്ക് അതിന്റെ വലിപ്പം കണ്ടല്ലോ. എന്തായാലും ചത്തിട്ടുണ്ട്, പക്ഷെ ചീഞ്ഞിട്ടില്ല കേട്ടോ. അത് കാരണം നമ്മൾ അതിനെ എടുക്കുവാണ്.
എന്റെ വായി വെള്ളം കത്തളാ. ഗൈസ്, നമുക്ക് ഇവിടെ ഇരിക്കുമ്പോ കടലിലിരിക്കുന്ന ഫീൽ. ഇത് നോക്കിയത് എന്തോളാന്ന് നോക്കി, ചെരിഞ്ഞു മറഞ്ഞ. പിന്നെ ചെറിയൊരു ചാറ്റലുണ്ട്, നല്ല തണുപ്പും.
ഇതിന്റെ പുറകെ ഒരു ചെമ്പല്ലി കൂടെ കിടപ്പുണ്ട് കേട്ടോ.
പക്ഷെ അത് രക്ഷപ്പെടാനുള്ള തന്ത്രപ്പാടിലാണ്.
ഇപ്പൊ നമുക്കൊരു വരാലെടുക്കാം.
ഞാനത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല നിങ്ങക്ക്. ഇതുണ്ടോ ഗൈസ്?
ഗൈസ്, മഴ പെയ്യാൻ തുടങ്ങിയോണ്ട് നമ്മൾ വല എടുത്ത് പോകുക കേട്ടോ. ദേ നമുക്കിനി കാണുന്ന മീനെ മാത്രം ഞാൻ കാണിച്ചു തരാം. ദേ ഒരു മഞ്ഞക്കുരി കിട്ടിയിട്ടുണ്ട്.
കിടന്ന് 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 കിടന്ന്
കടന്നെടുത്തെടുത്തിട്ടോ.
അതിനെ കണ്ടിട്ട്
മഞ്ഞക്കുരി,
അടുത്ത വരാൽ.
നല്ലൊരു മുഴുത്തൊരു വരാല്, ജീവനുള്ള സാധനം കേട്ടോ.
എൽവിനെ എന്ത് തോന്നുന്നു?
തണുപ്പ് തോന്നുന്നു.
എടാ വല വലിച്ചാത്തിട്ടോ, ചുമ്മാ ഇട്ടോ.
കുറേ വീട്ടില്ല.
ചെറുമീനാണോ? ആ ചെറുമീൻ, ചെറുമീൻ.
തണുപ്പ് ഭയങ്കര പെടുന്നു.
അപ്പൊ കഴിഞ്ഞ്.
നല്ല മഴയും കാറ്റും കേട്ടോ. നമുക്ക് വള്ളം കടന്ന് നല്ല രീതിയിൽ ഓളം തട്ടുക കേട്ടോ. നമുക്ക് എന്തൊക്കെയായാലും ഭയങ്കര ഇതായിട്ടാണ് വള്ളം പോകുന്നത്.
തണുപ്പ്
നമ്മള് അവിടുന്ന് ഒരു കാറ്റടിച്ചിട്ട് നമ്മൾ ഇവിടുത്തെ ഒരു പറമ്പിനകത്ത് വന്ന് വള്ളം കയറി. ഗൈസ്, ഭയങ്കര ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റും മഴയും കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും.
കാറ്റ് പെട്ടെന്ന്
വാവ്,
മതിയല്ലേടാ.
ഗൈസ്, നല്ല കാറ്റും മഴയുമാണ്. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ടാർഗറ്റ് എന്ന് വെച്ചാൽ എങ്ങനെയൊക്കെ ഒന്ന് വള്ളം കരക്കടുപ്പിക്കുക. അപ്പൊ അതിനുവേണ്ടി നമ്മൾ സ്പീഡിൽ തുഴയുക കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മൾ സേഫ് ആയിട്ട് തന്നെ നമ്മൾ കരക്കെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് കറി വെക്കാനുള്ള മീൻ നമുക്ക് എന്തൊക്കെയാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മള് വല എടുത്തിട്ട് വീട്ടിലോട്ട് പോവാണേ. എന്തൊക്കെ കഷ്ടപ്പാടുകളാണെന്ന് നോക്കിയേ.